പാറ നിറഞ്ഞ അമ്പലപ്പറമ്പിനെ നെൽപ്പാടമാക്കി മാറ്റുകയാണ് ഗ്രാമവാസികൾ. അമ്പലത്തറ ഗുരുപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിന് മുന്നിലാണ് കൂട്ടായ്മയുടെ കരുത്തിൽ നാട്ടുകാർ വയലൊരുക്കി നെൽകൃഷിക്ക് തുടക്കമിട്ടത്.
ഗുരുപുരത്തിന് കൂട്ടായ്മയിലൂടെ പുതിയ പെരുമ നൽകുകയാണിവർ. അമ്പലത്തിലെ അന്നദാനത്തിനും പുത്തരിക്കും നിറയ്ക്കുമെല്ലാം ആവശ്യമായി വരുന്ന അരിയും നെല്ലും ദേവന്റെ കൺമുന്നിൽ തന്നെ വിളയിച്ചെടുക്കാനുള്ള ഒരുക്കത്തിലാണിവർ. ഗുരുപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന് മുന്നിലെ പ്രദേശത്താണ് പുതിയ വയലൊരുക്കി നാട്ടുകാർ കണ്ണും മനവും സമൃദ്ധമാക്കുന്നത്. പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവം നടന്നതിന്റെ നിലവിലും നിറവിലും നിൽക്കുന്ന ദേവനുള്ള നാട്ടുകാരുടെ അർച്ചന കൂടിയാണിത്. വേനലിലും വെള്ളം തളം കെട്ടി നിൽക്കുന്ന മുൻഭാഗത്ത് കൃഷിയൊരുക്കാനുള്ള ഭരണസമിതിയുടെ തീരുമാനം നാട്ടുകാർ പൂർണ്ണ മനസ്സോടെ നെഞ്ചേറ്റിയതോടെ കാര്യങ്ങളെല്ലാം വേഗത്തിലായി. അടിപാറയാണെങ്കിലും ആത്മാർത്ഥതയും കഠിനാധ്വാനവും മുതലിറക്കി നാട്ടുകാർ വയലൊരുക്കി. അവധിയെടുത്തും അവധി ദിനങ്ങൾ അവസരമാക്കിയും പ്രദേശത്തെ ആബാലവൃദ്ധം ജനങ്ങളും പാറയെ ചേറാക്കാൻ മുന്നിട്ടിറങ്ങിയതിന്റെ ഫലം കൂടിയാണിത്. മാതൃസമിതിയും ഭരണസമിതിയുമെല്ലാം ഒത്തുചേർന്ന് ഞായറാഴ്ച ഞാറുനടീൽ നാടിന്റെ പുത്തൻ കാർഷികോത്സവമാക്കി. അരയേക്കറോളം വയലൊരുക്കി ആതിരവിത്തിലാണ് കൃഷി. ക്ഷേത്രാവശ്യങ്ങൾക്കുള്ള നെല്ലിന് പോലും ഓടി നടക്കേണ്ട അവസ്ഥയായതിനാൽ ക്ഷേത്രത്തിന് കീഴിൽ തന്നെ അതുണ്ടാക്കണമെന്ന തീരുമാനമാണ് ഈ വേറിട്ട ഉദ്യമത്തിന് പിന്നിലെന്ന് ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറിയും ഇതിന്റെയെല്ലാം അമരക്കാരനുമായ കുഞ്ഞിരാമൻ പറഞ്ഞു. പാടങ്ങൾ പറമ്പുകളായും പാഴ്ഭൂമിയായും മാറിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് പാറയിൽ വയലൊരുക്കിയുള്ള നെൽകൃഷി പാരമ്പര്യ കർഷകർക്ക് പോലും കൗതുകമാവുകയാണ്. പോയ കാലത്തെങ്ങോ ഇവിടെ നെല്ലും പച്ചക്കറികളും വിളയിച്ചിരുന്നു എന്ന കേട്ടറിവിന് പുതുജീവൻ പകരുകയാണിവർ. വിശാലമായ പാറപ്പുറത്ത് വരമ്പും വയലും തീർത്ത് ഇവർ നട്ട ഞാറ്റടികൾ തൊട്ടടുത്തുകൂടി കടന്നുപോകുന്ന വാഹനയാത്രക്കാർക്ക് ഹരിതഭംഗിയുടെ നേർക്കാഴ്ച കൂടി സമ്മാനിക്കുന്നു. News bureau, Kanhangad.